കേരളത്തിൽ വീടുള്ള എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ അവഗണിച്ച ഒരു പ്രധാന കാര്യം നമുക്ക് പാരയായിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. 2024 മാർച്ച് മാസം മുതൽ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തും. അത് മാത്രമല്ല, വലിയൊരു തുക നമ്മളിൽ നിന്ന് പിഴയായിട്ട് ഈടാക്കുകയും ചെയ്യും. ഒരുപക്ഷെ 2023-ൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിച്ച ഒരു പ്രധാന കാര്യമാണ് ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ. ഇത് നൽകേണ്ട അല്ലെങ്കിൽ നൽകണം എന്ന തരത്തിലൊക്കെ നിരവധി വാർത്തകൾ പ്രചരിച്ച ഒരു വർഷം കൂടിയായിരുന്നു 2023. പിന്നീട് സർക്കാർ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണകളെല്ലാം നീക്കി കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് നൽകി. എല്ലാ മാസങ്ങളിലും ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ നൽകേണ്ടത് ആവശ്യമാണ്. അത് വാണിജ്യ ആവശ്യത്തിനുള്ള സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ നമ്മുടെ പാർപ്പിടത്തിലാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും കൃത്യമായിട്ട് ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ട ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായിട്ട് വേർതിരിച്ച് അത് നൽകിയില്ല എങ്കിൽ പോലും യൂസർ ഫീ നൽകേണ്ടത് ഓരോ വീടുകളുടെയും ഉത്തരവാദിത്തമാണ് എന്ന് കൃത്യമായിട്ട് ഹരിതകർമ്മ സേനയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് അവർക്ക് വേണ്ടി സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നാളുകളായിട്ട് ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ നൽകാതെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും വലിയൊരു തിരിച്ചടി തന്നെ വരാൻ വേണ്ടി പോവുകയാണ്. അത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തീരുമാനിക്കുന്നതനുസരിച്ചാണ് പിഴയുടെ അളവും അതോടൊപ്പം തന്നെ അതിൻ്റെ കാഠിന്യവുമൊക്കെ ഉണ്ടാവുക. ഓരോ മാസങ്ങളിലും ഹരിതകർമ്മസേനയുടെ പ്രതിനിധി നമ്മുടെ വീടുകളിലെത്തുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് മാലിന്യങ്ങൾ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. ഇനി അത് നൽകിയില്ല എങ്കിൽ പോലും നമ്മളുടെ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ലഭിച്ചിട്ടുള്ള ഹരിതകർമ്മസേനയുടെ ഒരു ബുക്കുണ്ടാവും. ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പതിപ്പിക്കുകയും അതോടൊപ്പം തന്നെ രസീത് വാങ്ങി സൂക്ഷിക്കുകയും വേണമെന്ന് മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് കൃത്യമായിട്ട് നമ്മൾ ഫീസ് ഒടുക്കിയതിൻ്റെ രേഖകൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഫീസ് ഒടുക്കിയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യങ്ങൾ. വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ, അത് ഏതെങ്കിലുമൊക്കെ ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടയുന്നതിന് വരെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരമുണ്ട് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ കെട്ടിട നികുതിയൊക്കെ അടയ്ക്കുന്നതിനുള്ള സമയമാണ്. കെട്ടിട നികുതിയൊക്കെ അടയ്ക്കാതെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കെട്ടിട നികുതി അടയ്ക്കുമ്പോൾ ഒരു പക്ഷേ ഈ യൂസർ ഫീ കൂടി ചേർത്ത് കളക്ട് ചെയ്യും എന്നൊക്കെയുള്ള പേടിയുള്ള പലരും ഈ തുക അടയ്ക്കാതെയൊക്കെ ഇരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ 2024 മാർച്ച് മാസം മുതലൊക്കെ ഉദ്യോഗസ്ഥർ, തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ നിന്ന് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട്. ഓരോ വീടുകളും കൃത്യമായിട്ട് അവർ മാർക്ക് ചെയ്ത് എത്തിച്ചേരും. ഇവിടെ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് പിടിവീഴുകയും ചെയ്യും. വലിയൊരു പിഴ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒടുക്കേണ്ടി വരികയും ചെയ്യും. 2016-ൽ പുറപ്പെടുവിച്ച പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചട്ടങ്ങളിലെ ചട്ടം 8/3 പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിക്കുന്ന പ്ലാസ്റ്റിക് ബൈലോ പ്രകാരമുള്ള യൂസർ ഫീ വീടുകളും സ്ഥാപനങ്ങളും നൽകാൻ ബാധ്യസ്ഥരാണ്. 2020 ഓഗസ്റ്റ് 12 സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട യൂസർ ഫീ നിർബന്ധമാക്കിയിട്ടുണ്ട്. യൂസർ ഫീ നൽകാത്തവർക്ക് സേവനം നിഷേധിക്കാനുള്ള അധികാരവും അധികൃതർക്കുണ്ട്.
പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നൽകേണ്ട ഏതെങ്കിലും തുക നൽകാതിരുന്നാൽ അത് നൽകിയ ശേഷം മാത്രമേ ലൈസൻസ് പോലുള്ള സേവനങ്ങൾ ലഭ്യമാവുകയുള്ളൂ. യൂസർ ഫീ നൽകാൻ മടിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കൈമാറാതെ ഇരുന്നാലും പിഴയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം Harithakarma sena യ്ക്ക് കൈമാറാതെ അലക്ഷ്യമായി വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്താൽ 10,000 മുതൽ 50,000 രൂപ വരെയാണ് പിഴയുണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. യൂസർ ഫീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഴ്ച കൂടാതെ അടയ്ക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതനം ജോസ് സൈനിങ് ഓഫ്.